ഹായ് ഗൈസ്, അപ്പൊ എന്താണ് ഞാൻ ഈ കപ്പിലിട്ട് കുത്തി കുത്തി ചാറെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉം, ഭയങ്കര ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണല്ലേ കഫക്കെട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർക്കെല്ലാം ഭയങ്കര ചുമ, കഫം നിറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു അടിപൊളി നമ്മുടെ ഒരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല മക്കളെ, നമ്മുടെ വെറ്റില കഷായം കേട്ടോ. വെറ്റില എന്നൊക്കെ നമ്മൾ മുറുക്ക് ഉപയോഗിക്കുന്ന വെറ്റില കഷായം കേട്ടോ. വേണ്ടി വേറെ ഒന്നുമല്ല, നമ്മുടെ വെറ്റില എടുക്കുക. വെറ്റില എടുത്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയൊരു പാനിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം അത് നന്നായിട്ട് പിഴിയണം. പിഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് ഹണി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വലിയവർക്കാണെങ്കിൽ കുറച്ച് നമ്മുടെ ശരിക്കുള്ള കുരുമുളകിന്റെ മണിയുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്നിങ്ങനെ ഉരസിയിട്ട് അതും സ്വല്പം ഗാർലിക് ഉരസിയിട്ട് അതും കൂടി മിക്സ് ചെയ്താൽ നമുക്ക് മുതിർന്നവർക്കും കുടിക്കാൻ പറ്റും കേട്ടോ. അത് കൊച്ചുങ്ങൾക്കാവുമ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി, കാരണം ആ കുരുമുളകിന്റെ ഇതൊന്നും ചിലപ്പോൾ കുടിക്കത്തില്ലായിരിക്കും. ഭയങ്കര എഫക്റ്റ് ആണ് കേട്ടോ. എത്ര കെട്ടിക്കിടക്കുന്ന കഫവും മാറാനുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒന്ന്